ശ്രീ പി സി വീണ്ടും ഫോണിലെത്തിയിട്ടുണ്ട്.
വന്ന് അടുത്ത കോമഡി.
ശ്രീ പി സി, താങ്കൾ ഏത് മാനസിക രോഗ ആശുപത്രിയിൽ നിറങ്ങി വന്നു എന്നാണ് കുരുവിള ചോദിക്കുന്നത്. വേഗം മറുപടി, എനിക്ക് മറ്റു അതിഥികളിലേക്ക് പോകണം.
ആഞ്ജനേയ സ്വാമി.
ഒരാളെ ഒരു അപകടത്തിലേക്ക് പറഞ്ഞുവിടുമ്പോ എന്തൊരു മനസമാധാനം എന്നറിയാമോ?
അടാ അവന്റെ തന്തയുടെ മാനസിക ആവശ്യത്തില്ലാന്ന് പറയച്ചാ.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
അടാ അവന്റെ തന്തയുടെ മാനസിക ആവശ്യത്തില്ലാന്ന് പറയച്ചാ.
കർത്താവിന്റെ നാമത്തിൽ ബാക്കി പറയരുത്.
അടാ അവന്റെ തന്തയുടെ മാനസിക ആവശ്യത്തില്ലാന്ന് പറയച്ചാ. വൃത്തികെട്ടവന്റെ വീട്ടിൽ കരഞ്ഞോണ്ട് വന്നിട്ട് ആൾ എന്നോട് പറഞ്ഞു, സത്യം ഞാൻ പറയുമ്പോ എന്നെ മാനസിക രോഗി വെച്ച് അവനെ പതിനാറ് തന്തകി ജനിച്ചവനാണെന്ന് ഞാൻ പറഞ്ഞെന്ന് വേണു അവനോടൊന്ന് പറഞ്ഞേക്കണം. അവനെ പതിനാറ് തന്തകി ജനിച്ചവനാണെന്ന് ഞാൻ പറഞ്ഞെന്ന് വേണു അവനോടൊന്ന് പറഞ്ഞേക്കണം.
അയ്യേ, എന്തൊരു വൃത്തിയുടെ ലാംഗ്വേജ് അത് കൺട്രിമേ.
ഞാൻ ഉമ്മൻചാണ്ടിയല്ല അവനെ തമാശകൾക്ക് കൂട്ടു നിൽക്കുന്നവരെന്ന് പറഞ്ഞേക്കണം.
ഇതെന്തൊരു ജന്മം.
താൻ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഞാൻ എം കെ കുരുവിള, ബാംഗ്ലൂർ വ്യവസായി.
അയാൾ ഇങ്ങനെ മട്ടനാണോ തേണ്ടി പറയുന്നത്?
തോമസ് കുരുവിള അല്ലടോ.
ഓക്രത്തം പറഞ്ഞാലുണ്ടല്ലോ ഇടിച്ച് എല്ലായിടത്തും പിച്ചാത്തി പിടിയിട്ടുള്ള ഞാൻ ആ
എല്ലാം നിന്റെ വിധിയാണെന്ന് കരുതി സമാധാനിക്കണം.
താൻ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഞാൻ എം കെ കുരുവിള, ബാംഗ്ലൂർ വ്യവസായി.
അയാൾ ഇങ്ങനെ മട്ടനാണോ തേണ്ടി പറയുന്നത്?
തോമസ് കുരുവിള അല്ലടോ.
ഇല്ല ഇല്ല ഇല്ല, ഈ ഈ നിലവാരത്തിലേക്ക് ഈ ചർച്ചയ്ക്ക് പോ- പോകാൻ കഴിയില്ല. രണ്ടുപേർക്കും നന്ദി. ഈ ചർച്ചയിൽ പങ്കെടുത്തതിന്. വിഷ്ണു തുടരാം.
ഇമോഷണൽ.
ഓക്കെ.
ചിരിക്കലടാ പൊട്ട.